ഹലോ നമസ്കാരം. നമ്മളിന്ന് ഓലമടലും കൊണ്ട് ഒരു ആഫ്രിക്കൻ ആനയാണ് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത്. അതിനായിട്ട് നമുക്കൊരു നല്ല ഓലമടൽ വേണം. അത് നമുക്ക് വേണ്ട നീളത്തിനനുസരിച്ച് ഒന്ന് കട്ട് ചെയ്തെടുക്കണം. പിന്നീട് നമ്മൾ പണ്ട് ബാറ്റൊക്കെ ഉണ്ടാക്കുമ്പോഴത്തേക്കിനും നമ്മൾ സൈഡ് ചെത്തിയെടുക്കത്തില്ലേ, അതേ രീതിയിൽ നമുക്ക് തുമ്പിക്കയുടെ ഭാഗം ഒന്ന് ചെത്തിയെടുക്കണം. പിന്നീട് വാൾപുട്ടി ഒന്ന് കുറച്ച് ഭാഗത്ത് അപ്ലൈ ചെയ്യണം. അതിനായി നമ്മൾ ആദ്യം 2-3 ആണി അടിച്ചു വെച്ചിട്ടുണ്ടായിരുന്നു, അതൊന്ന് ഫിക്സ് ആയിരിക്കാൻ വേണ്ടിയാണ്. പിന്നീട് വാൾപുട്ടി ഒന്ന് ഡ്രൈ ആയി വന്നിട്ട് നമ്മൾ പിന്നീട് ആക്സോ ബ്ലേഡോ എന്തെങ്കിലും വെച്ച് അതൊന്ന് കറക്റ്റ് ഷേപ്പ് ചെയ്തെടുക്കണം. അങ്ങനെ ഏകദേശം നമ്മൾ ആ ആക്സോ ബ്ലേഡും കൊണ്ട് ഏകദേശം ഒരു ഷേപ്പാക്കി എടുത്തതിന് ശേഷം സാൻഡ് പേപ്പറും ഇട്ടൊന്ന് സ്മൂത്താക്കി എടുക്കുക. പിന്നീട് ആണ് നമ്മുടെ ടെക്സ്ചറിൻ്റെ പരിപാടീസ്. അതിന് നമ്മൾ യൂസ് ചെയ്തേക്കുന്നത് കത്രിക തന്നെയാണ്. കത്രികയും കൊണ്ട് നമുക്ക് ജസ്റ്റ് പെട്ടെന്ന് തന്നെ നമുക്കതിന് ടെക്സ്ചേഴ്സ് ഇടാൻ പറ്റുമായിരുന്നു. ഇനി നമ്മൾ കണ്ണിൻ്റെ ഭാഗം ഒന്ന് മാർക്ക് ചെയ്ത് നോക്കുക. മാർക്ക് ചെയ്തിട്ടാണ് നമുക്കത് ഷേപ്പ് ചെയ്തെടുക്കേണ്ടത്. പിന്നെയും കണ്ണിൻ്റെ ഏകദേശം ഭാഗം ഒന്ന് ഫിനിഷായി. ഇനി നമുക്ക് വേണ്ട ചെവിയാണ്. നമുക്ക് പെയിൻറ്റിങ് ഒന്ന് ചെയ്തേക്കാം. ഫേസ് പെയിൻറ്റ് ചെയ്ത് ഉണങ്ങുന്ന സമയത്ത് നമുക്ക് ചെവിയും കൂടെ ഉണ്ടാക്കാം. അപ്പം അങ്ങനെ ഫേസ് ഡീറ്റെയിൽ ചെയ്തുകൊണ്ടിരിക്കുക. അങ്ങനെ നമ്മൾ ചെവിക്കായിട്ട് എടുത്ത ഒരു ഫോമായിരുന്നു. ആ ഫോം നമുക്ക് സോൾഡറിങ് വെച്ചിട്ട് നമുക്കൊന്ന് ഷേപ്പ് ചെയ്തെടുക്കണം. നോക്കിയും കണ്ടിട്ടുമൊക്കെ ഷേപ്പ് ചെയ്യണം. അങ്ങനെ എൻ്റെ സോൾഡറിങ് അയണൊന്ന് കത്തിപ്പോയായിരുന്നു. പിന്നീട് ഇനിയും നമ്മൾ പരീക്ഷിക്കുന്ന ഒരു പെൻസിലെ ഒരു കെട്ടുകമ്പി നമ്മൾ ചൂടാക്കി ചൂടാക്കി ഗ്യാസിൽ വെച്ച് ചൂടാക്കി ആണ് പിന്നീടുള്ള പരിപാടി മുഴുവൻ ചെയ്തത്. അടുത്ത നമുക്ക് കൊമ്പിൻ്റെ ഭാഗമാണ്. കൊമ്പ് നമുക്ക് എങ്ങനെ ഉണ്ടാക്കാമെന്ന് അതിനായിട്ട് നമ്മളൊരു PVC pipe എടുത്തു. അതൊന്ന് ജസ്റ്റ് ഒന്ന് ചൂടാക്കി ഒന്ന് വളച്ചെടുത്തു. പിന്നീട് നമുക്ക് ആ ഒരു ഭാഗം വി പോലെ കട്ട് ചെയ്യണം, നമ്മൾ ഈ വീഡിയോയിൽ കാണുന്ന പോലെ. എന്നിട്ട് അത് ചൂടാക്കി ഒന്ന് അടുപ്പിച്ചിട്ട് MC-യിൽ ഒട്ടിച്ച് ഷേപ്പാക്കി എടുത്തു. പിന്നീട് ഈ കൊമ്പ് വെച്ച രീതിയാണ് ഞാനിപ്പോൾ കാണിക്കുന്നത്. 2-3 ഫോം വെച്ച് കട്ട് ചെയ്ത് ഒട്ടിച്ചു. പിന്നീട് ആ കൊമ്പെല്ലാം വെച്ച് സെറ്റ് ചെയ്ത് കഴിഞ്ഞപ്പോൾ ദേ ഫൈനൽ ലുക്ക് ഇങ്ങനെയാണ് ആനയുടെ ഇരിക്കുന്നത്. അപ്പം ഏകദേശം നമ്മളെ കൊണ്ട് മാക്സിമം ചെയ്യാവുന്ന അത്രയും ചെയ്തിട്ടുണ്ട്. അപ്പം നമ്മൾ ലോകത്താദ്യമായിട്ട് ഓലമടലിലുണ്ടാക്കിയ ആഫ്രിക്കൻ ആന ആണ്. നമ്മൾ ഇന്നാൾ ഓലയും കൊണ്ടൊരു മയിൽപ്പീലി ഉണ്ടാക്കിയായിരുന്നു. അതിന് നിങ്ങൾ തന്ന സപ്പോർട്ട് ഭയങ്കര സപ്പോർട്ടായിരുന്നു കേട്ടോ. അതുപോലെ തന്നെ ഇതും ഒന്ന് വൈറലാക്കി ഒന്ന് പറപ്പിച്ചു വിട്ടേക്കുക.
ചാനൽ ഇതുവരെ ഫോളോ ചെയ്തിട്ടില്ലാത്തവരൊന്നും മാക്സിമം ഒന്ന് ഫോളോ ചെയ്ത് വെച്ചേക്കുക. ഇതുപോലുള്ള വെറൈറ്റി വീഡിയോകളും ആയിട്ട് ഇനിയും താമസിക്കാതെ വരാം. Okay, thank you.